Malayalam Bigg Boss season six എന്ന് പറയുമ്പോൾ പ്രേക്ഷകർക്ക് ഒരു വികാരം തന്നെയാണ്. മലയാളം ബിഗ് ബോസുകളുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ആരാധകരെ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുള്ളത് സീസൺ ഫോറിലെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ തന്നെയാണ്. കഴിഞ്ഞ സീസണിൽ അഖിൽ മാരാർ ബിഗ് ബോസ് ഹൗസിൻ്റെ വിന്നറായെങ്കിലും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം ജനങ്ങളുടെ ഇടയിൽ വലിയൊരു ഓളം സൃഷ്ടിക്കാൻ അഖിൽ മാരാറിന് സാധിച്ചിട്ടില്ല എന്നത് തന്നെയാണ് വാസ്തവം. ബിഗ് ബോസുകളുടെ ചരിത്രമെടുത്തു നോക്കുകയാണെങ്കിൽ ഈ സീസണാണ് എല്ലാ സീസണിൽ നിന്നും വ്യത്യസ്തമായൊരു സീസൺ. കാരണമെന്ന് പറയുന്നത് മൂന്ന് തരത്തിലുള്ള വീടുകളാണ് ഇത്തവണ ബിഗ് ബോസ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ബിഗ് ബോസ് എല്ലാ തവണയും പ്രേക്ഷകർക്ക് ഓരോ ക്ലൂ വീതം നൽകുന്നതാണ്. ഓരോ പ്രൊമോ എപ്പിസോഡ് വരുമ്പോഴും പ്രേക്ഷകരെ ആകാംക്ഷപൂർവ്വം നിർത്താൻ വേണ്ടി അവർ ഓരോ ക്ലൂ തരികയും ചെയ്യാറുണ്ട്. ഇത്തവണ എല്ലാ പ്രേക്ഷകരെയും ഞെട്ടിച്ചുകൊണ്ട് തന്നെയാണ് ബിഗ് ബോസ് രണ്ട് കണ്ടസ്റ്റൻസിൻ്റെ പേര് വെളിപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുന്നത്. ബിഗ് ബോസ് എന്ന് പറയുന്നത് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നതിലും അതീതമായ ഒരു പരിപാടിയാണെന്ന് lalettan വീണ്ടും തെളിയിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. മാർച്ച് പത്താം തീയതിയാണ് പ്രേക്ഷകരെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിന് തുടക്കം കുറിക്കാൻ പോകുന്നത്. ആരൊക്കെയായിരിക്കും ഇത്തവണ ബിഗ് ബോസ് സീസൺ സിക്സിൽ എത്താൻ പോകുന്നത് എന്ന് നമുക്ക് ആകാംക്ഷപൂർവ്വം കാത്തിരിക്കാം.